ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടാവും, തുടർന്ന് ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആഘോഷം ഇപ്പോഴും തുടരുകയാണെന്നാണ് ദീപക് മലയമ്മ പറയുന്നത്. കോഴിക്കോട് ബീച്ചിൽ വലിയ തിരക്കുണ്ട് ഇപ്പോൾ. പെരുന്നാൾ ദിവസം കോഴിക്കോട് ബീച്ചിൽ പൂഴിയിട്ടാൽ ഉതിരില്ല എന്നാണ് പറയുക അല്ലേ ദീപക്? എന്താണിപ്പോൾ അവിടുത്തെ ആഘോഷം?
ആ വിനീത പറഞ്ഞതുപോലെ തന്നെ വലിയ തിരക്ക് കോഴിക്കോട് ബീച്ചിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. പൊതുവേ ഈ പെരുന്നാൾ, ഓണം അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ തന്നെ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഇന്ന് അതിൽ നിന്നൊക്കെ വിപരീതമായി കൂടുതൽ ആളുകളെ കാണുന്നുണ്ട്. പക്ഷേ അതിലുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പക്ഷേ ഞാൻ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ ചെന്നു പോയതുപോലെ എനിക്ക് തോന്നുകയാണ്. കാരണം അത്രയധികം ഭായിമാരും ഭവന്മാരും ഒക്കെയാണ് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു വൈഡ് കാഴ്ച കണ്ടാൽ തന്നെ അറിയാം, കോഴിക്കോട് ബീച്ചിൽ പലതരത്തിലുള്ള പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു മേഖലയിലാണ്. അതായത് നമ്മുടെ കോർപ്പറേഷൻ്റെ തൊട്ട് മുൻവശത്തുള്ള ഏരിയയിലാണ്. അവിടെയുള്ള ഒരു ജനത്തിരക്ക് കണ്ടാൽ അറിയാം എത്രത്തോളം ആളുകൾ ഇന്ന് ഈ ഒരു സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. രാവിലെ തന്നെ അത്തരത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ ഇത്തവണ ഈദ്ഗാഹ് ഈ ബീച്ചിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മഴയും അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഈദ്ഗാഹ് ഉണ്ടായിരുന്നില്ല. അതിനപ്പുറത്ത് പലയിടങ്ങളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രാർത്ഥന പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം മറ്റ് ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോവുക, അവരെയൊക്കെ കാണുക, സംസാരിക്കുക എന്നുള്ളതൊക്കെയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ ആളുകളിങ്ങനെ ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഇതിലെല്ലാം കൂടുതലായും എത്തിയിരിക്കുന്നത് യുവാക്കളാണ്. യുവാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടേക്ക് ജോലി തേടി എത്തിയിട്ടുള്ള യുവാക്കളൊക്കെ തന്നെയാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. പേര്?
റസൽ, അസ്ലി റസൽ.
എവിടെയാ സ്ഥലം?
കാളാട്, തിരൂര് കാളാട്.
കാളാട്.
ആ.
ആ, ഇവിടെ എല്ലാ പെരുന്നാളൊക്കെ വരാറുണ്ട്?
ആ, വരാറുണ്ട്.
വരാറുണ്ട്.
ആ.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഇത്തവണത്തെ പെരുന്നാൾ?
അടിപൊളിയാണ്.
ആണോ?
ആ.
എന്താണ് നിനക്ക് നാണം വന്നത്? എങ്ങനെയുണ്ട് പെരുന്നാൾ? എങ്ങനെയുണ്ട്? ആണോ?
അടിപൊളിയാണ്, സെറ്റ്.
ഈ കോഴിക്കോട് ബീച്ചിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
കിണ്ണ ഇത്രയും ആൾക്കാർ പൊളി.
ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല?
കണ്ടുക്കണ്.
കണ്ടിട്ടുണ്ടേ? ഇതുപോലെ തിരക്കൊക്കെ കണ്ടിട്ടേ ഉണ്ടല്ലേ?
ആ.
വൈബായ മൊത്തത്തിൽ?
ആ, ഫുള്ള് വൈബാണ്. Set set.
ആ, ഇങ്ങനെ വൈബാക്കാൻ വന്നിരിക്കുന്ന യുവത്വത്തെ തന്നെയാണ് നമുക്ക് ഇവിടെ ഒന്നടങ്കം കാണാൻ സാധിക്കുന്നത്. ഇനി ഒരു മറുവശത്തെ കാഴ്ചകൾ കൂടി കാണിച്ചു തരികയാണെങ്കിൽ നമുക്ക് അങ്ങ് കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന വലിയ ജനപ്രവാഹത്തെ കാണാം. ഇവരൊക്കെ ഈ ഒരു വൈകുന്നേരത്തെ ഏറ്റവും സുന്ദരമായ സമയമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ എത്തിച്ചേർന്നവരാണ് എന്നുള്ള കാര്യം നിസ്സംശയം പറയാം. ദൈനംദിനം ഇവിടെ ബീച്ചിൽ വന്നിരിക്കുന്ന ആളുകളൊക്കെയുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്നത്തെ ഒരു ദിനം എന്നുള്ള നിലയ്ക്ക് തന്നെ എത്തിയ ആളുകൾ കൂടി. എവിടുന്നാ വന്നേ?
കോഴിക്കോട്.
കോഴിക്കോട് തന്നെയാണ്. എന്താ പേര്?
പോയാ.
ഇത് എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ പെരുന്നാൾ?
സാറ് സാറ്
ഉഷാറായി. ആരൊക്കെ ഉണ്ട് കൂടെ?
ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളു.
ഒറ്റയ്ക്ക് വന്നേ?
ആ.
ഒറ്റയ്ക്ക് വന്നിങ്ങനെ ഇരിക്കുന്ന ശീലമുണ്ടോ?
ഇല്ലില്ല, എന്നാ ലീവായതുകൊണ്ട് പോകുന്നു.
അതെ അല്ലേ? ആ, ഓക്കെ. നമസ്കാരം. എവിടുന്നാ?
ഇവിടെ തന്നെ.
ഇവിടെ കോഴിക്കോട് തന്നെയാ. ഇങ്ങനെ വന്നിരിക്കാറുണ്ടോ? ഉണ്ട്. സന്തോഷാണ്. ഓക്കെ. ആ, അങ്ങനെ നിരവധിയായ ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അവരൊക്കെ തന്നെ ഈ ഒരു സായാഹ്നം ചെലവഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ. പേര്?
ജെറീഷ്.
എവിടെ സ്ഥലം?
നടുവണ്ണൂർ.
നടുവണ്ണൂർ. എവിടെ പെരുന്നാളായിട്ട് ഇറങ്ങിയാണോ? അല്ലെ പെരുന്നാളായിട്ട് ഇറങ്ങിയാ.
പെരുന്നാളായിട്ട് ഇറങ്ങിയ.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഓ, അടിപൊളി.
ആ,
കുഴപ്പമില്ല. ഓ.
ഈ ആൾക്കൂട്ടമൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ? ആ, വലിയ തിരക്കൊക്കെ കാണുന്നു.
ആ, തിരക്കാണ്. എല്ലാവർക്കും സന്തോഷമുള്ള ദിവസമാണല്ലോ ഇന്ന്. അതിൻ്റേതായിട്ടുള്ളൊരു ഓ.
ഉണ്ട്. ഓക്കെ.
ഓക്കെ.
ആ ഇങ്ങനെ ആ, എല്ലാവരും ആ ഒരു അർത്ഥത്തിൽ തന്നെ അതിൻ്റെ ആഘോഷത്തിലേക്ക് പൂർണ്ണമായും ആ, മാറിയിട്ടുണ്ട്. ഇവിടെ ആ, കുറച്ച് ആ, പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന ആളുകൾ കൂടി ഉണ്ട്. അവരുടെ ആ, പ്രതികരണം കൂടി തരാം. എവിടുന്നാ വരുന്നേ?
കിണാശ്ശേരി കുളങ്ങരപ്പീടിക.
ആണോ? ഇന്ന് പെരുന്നാളിന് എന്തൊക്കെയാ ഉണ്ടാക്കി?
മന്തി, ബിരിയാണി. ആ.
ബിരിയാണി മന്തിയൊക്കെ ആയിരുന്നു. എല്ലാ എല്ലാ ദിവസവും ഇപ്പൊ ബിരിയാണി മന്തി ആണല്ലോ അല്ലേ?
പിന്നെ പുതിയ ആൾ വരാണ്ടേനി, അതേനി.
ആ ആഘോഷിച്ചോ ഇത്തവണ?
ആ കല്യാണം ആ കല്യാണം കഴിഞ്ഞപ്പോൾ യാപ്പിളിയും പെണ്ണും മോളും വരാണ്ടേനി, അതേനി.
എന്നിട്ടിപ്പോ ഈ വ- വൈകുന്നേരം ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള കാര്യമുണ്ട്.
ആ, അത് ഇപ്പോൾ എല്ലാവരും പോല് പോയി, അപ്പം പിന്നെ നമ്മളിങ്ങോട്ട് പോന്ന്.
ഒരു പോയപ്പോ നമ്മളിങ്ങോട്ട് ഇറങ്ങി, അങ്ങനെയാണോ?
ആ.
ആണല്ലേ? ആ, അങ്ങനെ തന്നെയാണ്. അതായത് ഒരു പോയി, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോകുന്നു. ഏ, ഇനിയിപ്പോൾ ഉള്ള ആഘോഷം എന്ന് പറയുന്നത് ഇവിടെയാണല്ലേ? അതെ. ആ, എന്തായാലും ആ, ഇത്തരത്തിലാണ് വിനീത, ഓരോരുത്തർക്കും അവരുടെ സന്തോഷം കണ്ടെത്താനുള്ള ഇടങ്ങൾ. അത് ആ, ഇനിയിപ്പം രാത്രിയാവാനിരിക്കുകയാണ്.
ആ, ദീപക്, അതാണ് ആ, പെരുന്നാളിന് ബിരിയാണിയൊക്കെ കഴിച്ച് കോഴിക്കോട്ടെ ബീച്ചിലെ കടൽക്കാറ്റ് ഏറ്റില്ലെങ്കിൽ ആ പെരുന്നാൾ പൂർണ്ണമായില്ല എന്നാണ് കോഴിക്കോട്ടും മലബാറിലുള്ളവരുടെയൊക്കെ ഒരു ഒരു ചിന്ത അങ്ങനെയാണ്.
ഇത് ഏറെ നേരത്തേക്ക് ഇങ്ങനെ തന്നെ തുടരുമെന്നുള്ളതാണ്. രാത്രി ഏറെ വൈകിയും. അതെ അതെ, അത്തരത്തിൽ തന്നെയാണ് ആ കോഴിക്കോടിന്റെ ആ, പൊതുവെയുള്ള ചിന്ത. പേരെന്താ? പോവാണോ, ഓടുകയാണോ? ഒരു രക്ഷയില്ലല്ലോ. പേരെന്താ ബ്രോ?
സുൽത്താൻ.
എന്താ പേര്?
സുൽത്താൻ.
സുൽത്താനാണ് കേട്ടോ. സുൽത്താൻ എവിടെ വരുന്നത്?
ആ, കോഴി മലപ്പുറം.
മലപ്പുറം. ഈ മലപ്പുറത്ത് നിന്ന് ഇവിടെ ആ, എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം തന്നെ.
ആ, പെരുന്നാളൊക്കെ അല്ലേ?
പെരുന്നാളൊക്കെ അല്ലേ, കടലൊക്കെ ഒന്ന് കണ്ടേക്കാൻ കരുതിയിട്ടാണോ?
ആ.
ഏ
ഓക്കെ, ശരി. ഏതായാലും ആ, ആ
ഇതിലെ ഒരു കാര്യം എന്താ അറിയോ വിനീത, ഈ വരുന്ന ആ, നമ്മുടെ ആ, യുവ കൂട്ടുകാർക്കൊക്കെ
ആ പറയൂ പറയൂ ദീപക്.
യുവ കൂട്ടുകാരിലൊക്കെ വ- വലിയ തരത്തിലുള്ള അവർക്ക് നാണം നിലനിൽക്കുന്നു എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവരൊക്കെ പക്ഷേ ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യവുമാണ്.
അത് തന്നെയാണ്. ഏതായാലും അവരുടെ ആഘോഷത്തിൽ പങ്കുചേരുക, വൈബ് ആസ്വദിക്കുക. ദീപക് മലയമ്മയായിരുന്നു കോഴിക്കോട് ബീച്ചിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഏതായാലും പെരുന്നാൾ ആഘോഷിക്കുന്ന നിറവിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. ബിരിയാണിയൊക്കെ കഴിച്ച് കടൽക്കാറ്റൊക്കെ ഏൽക്കാൻ വേണ്ടി കോഴിക്കോട് ബീച്ചിലെത്തിയവരുടെ വിശേഷം പറയുകയായിരുന്നു ദീപക്.